കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലകളിലും സമാനമാണ് സ്ഥിതി. തെരുവുനായ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുന്നു അവിടുത്തെ ജനം. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രം പത്തൊൻപത് പേർക്കാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. അധികൃതർ വേണ്ട നടപടിയെടുക്കുന്നില്ല എന്നത് ഈ നാട്ടുകാരുടെയും പരാതിയാണ്.
കഴിഞ്ഞ പത്തു ദിവസത്തിനിടയിലാണ് തെരുവു നായകളുടെ ആക്രമണം വർദ്ധിച്ചത്. എല്ലായിടത്തുമുണ്ടെങ്കിലും വളയം, വാണിമേൽ, നരിപ്പറ്റ പഞ്ചായത്തുകളിലാണ് ഇത് കൂടുതലായുള്ളത്. ഈ കാഴ്ച പുറമേരി നഗരത്തിൽ നിന്നാണ്. കൂട്ടം കൂടി നിൽക്കുകയാണ് തെരുവു നായ്ക്കൾ. തൊട്ടടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. പേടിയോടെയാണ് വിദ്യാർത്ഥികൾ ഇങ്ങോട്ടെത്തുന്നത്. വളയം, വാണിമേൽ, നരിപ്പറ്റ പഞ്ചായത്തുകളിൽ നിന്നെല്ലാം കാണുന്ന സ്ഥിതി ഇതുതന്നെയാണ്. പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം.
നാദാപുരം, വാണിമേൽ, നരിപ്പറ്റ മൂന്ന് പഞ്ചായത്തുകൾ സംഗമിക്കുന്ന വാണിമേൽ പാലത്തിൻ്റെ ആ പ്രദേശം ചുറ്റിയാണ് ഈ തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ തന്നെ വാണിമേൽ പഞ്ചായത്തിൽ ഇന്നലെ പതിനഞ്ചോളം പേരെ തെരുവുനായ കടിച്ചിരുന്നു. ഇന്ന് രാവിലെ നരിപ്പറ്റ പഞ്ചായത്തിലെ പുഞ്ചിരിമുക്ക്, അതുപോലെ തന്നെ തിരുവമ്പറമ്പ് ഭാഗങ്ങളിൽ ഇപ്പോൾ നാലോളം പേരെ ഇതുവരെയായിട്ട് തെരുവുനായ കടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ടു ദിവസത്തിനിടെ കടിയേറ്റത് പത്തൊൻപത് പേർക്കാണ്. ഇരുചക്രവാഹനക്കാരാണ് ഏറെയും ആക്രമണത്തിനിരയാകുന്നത്. വാണിമേൽ പരപ്പുപാറയിലും വളയം കുനിയിൽ പീടികയിലും നരിപ്പറ്റ പുഞ്ചിരിമുക്കിലും നാദാപുരം ചിയ്യൂരും തിരുവൻപറമ്പ് ഭാഗങ്ങളിലുമാണ് കൂടുതൽ പേർ തെരുവുനായയുടെ ആക്രമണം നേരിട്ടത്.
തെരുവുനായ്ക്കളെ പേടിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യജീവന് അപകടകാരികളായിട്ടുള്ള തെരുവുനായ്ക്കളെ കൊല്ലുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ നിർബന്ധമായും സ്വീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ തെരുവുനായ ഓടിക്കുന്ന കാഴ്ച ഇവിടങ്ങളിൽ സ്ഥിരമാണ്. പലപ്പോഴും ഭാഗ്യവശാലാണ് ഈ കുട്ടികൾ ഈ നായകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കയ്യിലുള്ള ബാഗും കുടയുമെല്ലാം വലിച്ചെറിഞ്ഞ് നായയെ പ്രതിരോധിക്കുന്ന കാഴ്ചയും കണ്ടതാണ്. മനുഷ്യജീവൻ രക്ഷിക്കാൻ തെരുവുനായകളെ കൊല്ലാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ജനമൊട്ടാകെ ആവശ്യപ്പെടുന്നത്. അടുത്തിടെ സമാനമായ രീതിയിൽ ആക്രമണമുണ്ടായപ്പോൾ തെരുവുനായയെ ആരോ തല്ലിക്കൊന്നു. തൊട്ടു പിന്നാലെ കേസുമായി. അതുകൊണ്ട് തന്നെ നായകളെ തല്ലിക്കൊല്ലാൻ ഇപ്പോൾ നാട്ടുകാർക്ക് പേടിയുണ്ട്. ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. മിഥില ബാലൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
നായപ്പേടിയിൽ കഴിയുന്ന നാട്ടുകാരുടെ രക്ഷയ്ക്ക് ആരെത്തും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.